ഇവിടുത്തെ മുഴുവൻ നെൽപ്പാടങ്ങളും നികത്തി അത് മുഴുവൻ പ്ലൈവുഡ് കമ്പനികളായിട്ട് മാറി. അവശേഷിക്കുന്ന സ്ഥലങ്ങൾ മുഴുവൻ ചെറുതും വലുതുമായിട്ടുള്ള 1000 രൂപ പോലും വാടകയ്ക്ക് യോഗ്യതയില്ലാത്ത സ്ഥലങ്ങളെല്ലാം കെട്ടിടം പണിത് ഈ അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് മുടിഞ്ഞ വാടകയ്ക്ക് കൊടുത്ത് ജീവിക്കുന്ന മലയാളികളാണ് നമ്മുടെ ഇവിടെ ഉള്ളത്. നമ്മുടെ എല്ലാവരുടെയും കാഴ്ചപ്പാടിനകത്ത് നാടല്ല വിഷയം, നമ്മുടെ പോക്കറ്റാണ് വിഷയം. അപ്പോൾ ആ ഒരു കാലത്ത് നമുക്ക് ഇപ്പോൾ ജസ്റ്റ് എക്സാമ്പിളായിട്ട് പറഞ്ഞ വെങ്ങോലയിലൊരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രമായിട്ടാണ് ഈ പാലായിക്കുന്ന് ആശുപത്രി വന്നത്. ഇന്ന് ആശുപത്രി വികസിച്ച് അതൊരു ഹോസ്പിറ്റലിൻ്റെ രീതിയിലേക്ക് എത്തി. പക്ഷേ ഈ അവിടെ ഇന്നും ഈ ഒരുപാട് പണം നമ്മുടെ ഖജനാവിൽ നിന്ന് അതിലേക്ക് മുടക്കുന്നു എന്ന് പറയുന്നു. പക്ഷെ അതിൻ്റെ ഒരു പ്രയോജനം തിരിച്ചെടുക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. എന്തുകൊണ്ടാണ്? അത് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലാണ് ആ സ്ഥാപനം ഇരിക്കുന്നത്.
നമുക്ക് ഇപ്പോൾ നമ്മൾ പഞ്ചായത്തുകളിൽ കണ്ടുവരുന്ന ഒരു സ്ഥിരം കാഴ്ചയാണ് ചില രാഷ്ട്രീയ പാർട്ടികളുടെ പഞ്ചായത്ത് പ്രസിഡന്റ്മാർ ചില ടേമുകൾ വെച്ചിട്ട് ചിലപ്പോൾ ഒരു വർഷം, ചിലപ്പോൾ 1.5 വർഷം, 2.5 വർഷം ഇങ്ങനെ ആളുകൾ മാറുമ്പോൾ അവരുടെ ആ പിന്നെ കാഴ്ചപ്പാട് അല്ലെങ്കിൽ ഓരോ ആളുടെ കാഴ്ചപ്പാടുകൾ മാറുമ്പോൾ വികസന മുരടിപ്പല്ലേ പഞ്ചായത്തിൽ വരിക?
ഒരു വ്യക്തിയുടെ കാഴ്ചപ്പാടായിരിക്കണമെന്നില്ല വേറെ വ്യക്തിയുടെ കാഴ്ചപ്പാട്, ആ വ്യക്തിയുടെ കാഴ്ചപ്പാടായിരിക്കില്ല അടുത്ത വ്യക്തിയുടെ കാഴ്ചപ്പാട്. പക്ഷെ ഇവിടെ അതൊരു തടസ്സമാവാൻ സാധ്യതയില്ലെന്ന് ഞാൻ പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവരെല്ലാം നയിക്കുന്ന മുന്നണികളാണ്. ഈ ടൈമിൽ 3 പേര് മാറി. പക്ഷെ അതുകൊണ്ട് കഴിഞ്ഞ ടൈമിനെ ആദ്യം നയിച്ചത് ഇടതു മുന്നണിയാണെങ്കിൽ തുടർന്ന് വന്ന ഭരണം വലതു മുന്നണിയുടെ കയ്യിലായിരുന്നു. ഇപ്പോൾ വെങ്ങോല ഗ്രാമപഞ്ചായത്ത് വലതു മുന്നണിയുടെ കയ്യിലാണ് ഇരിക്കുന്നത്. പക്ഷെ ഇവരെ നയിക്കുന്നത് ഇപ്പോൾ ഏത് മുന്നണിയാണെങ്കിലും ഈ മുന്നണിക്കൊരു രാഷ്ട്രീയമുണ്ട്, ഒരു കാഴ്ചപ്പാടുണ്ട്, ഒരു ചില പ്രഖ്യാപിത ലക്ഷ്യങ്ങളുണ്ട്. അത് നടപ്പാക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഒരു സ്ഥാനത്ത് ഒരാളെ തിരഞ്ഞെടുക്കുന്നത്. അത് അവരുടെ രാഷ്ട്രീയ നിലനിൽപ്പിൻ്റെ ചില ആവശ്യങ്ങൾക്ക് വേണ്ടി ചിലപ്പോൾ മാറ്റി മറിച്ച് ഇങ്ങനെ കൊണ്ടു നടക്കുക എന്ന് പറയുന്നുണ്ട്. പക്ഷെ അവർ മാറിയതുകൊണ്ട് ചെറിയ വ്യത്യാസം കാണിക്കും. അതായത് ചെറിയ താല്പര്യങ്ങളൊക്കെ അവർക്കുണ്ടാവും. ആ താല്പര്യങ്ങൾ ഒഴിവായി എന്നുള്ളതല്ലാതെ അടിസ്ഥാനപരമായിട്ട് അവർക്ക് മാറാൻ പറ്റില്ല. കാരണം വെച്ചാൽ അവരെ നയിക്കുന്നത് ഒരു മുന്നണിയാണ്, ഒരു രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയ പ്രസ്ഥാനം നമ്മൾ ആദ്യം പലതും പറഞ്ഞെങ്കിലും ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും അതിൻ്റെതായ കാഴ്ചപ്പാടുണ്ട്. ആ രാഷ്ട്രീയ പാർട്ടി നേതൃത്വം നൽകുന്ന മുന്നണിക്കൊരു കാഴ്ചപ്പാടുണ്ട്. അവരൊരാളെ വെക്കുന്നത് എന്ന് പറഞ്ഞാൽ അവരുടെ കാഴ്ചപ്പാടുകൾ നടപ്പാക്കാൻ പ്രാപ്തനായ ഒരാൾ. പക്ഷേ ചില നിലനിൽപ്പിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ചില മാറ്റുന്നു മറിക്കുന്നു എന്നുള്ളതല്ലാതെ വ്യക്തിപരമായി ആ സ്ഥാനത്തിരിക്കുന്ന ആൾക്ക് വലിയ പ്രാധാന്യമില്ല. ഭരണം നയിക്കുന്നത് എപ്പോഴും മുന്നണിയുടെ കാഴ്ചപ്പാടിന് അടിസ്ഥാനമായി തന്നെയായിരിക്കും. എന്നാൽ പോലും ചില ഇടപെടലുകളിൽ ഇപ്പോൾ ഞാനിപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റാണ്. നമ്മളെല്ലാം പല വീടുകളിൽ നിന്ന് വരുന്ന ഒരാളാണ്. അപ്പോൾ എൻ്റെ പൊതുജനങ്ങളോടുള്ള സമീപനം, അതുപോലെ തുടർന്ന് വരുന്ന അനുവിന് വരാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ അത്തരം വ്യത്യാസങ്ങളൊക്കെ വരും. കാരണം ഒരു സ്ഥാപനത്തിലേക്ക് ചെല്ലുമ്പോൾ ഉണ്ടാവാവുന്ന ഒരു പ്രസിഡന്റിന്റെ സമീപനത്തിലേക്ക് വ്യത്യാസം ഉണ്ടാവും എന്നുള്ളതല്ലാതെ അടിസ്ഥാനപരമായി ആ മുന്നണിയുടെ നയത്തിലൊന്നും വലിയ വ്യത്യാസം വരാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ വരുമല്ലോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുന്നണിക്ക് എപ്പോഴും മുന്നണിക്ക് അവരുടെ ചിന്താഗതിയിൽ വരുന്ന മാറ്റങ്ങളിലാണ് ഈ മാറ്റം ഉണ്ടാവുള്ളൂ. മുന്നണി ഏൽപ്പിക്കുന്ന പരിപാടികൾ നിർവഹിക്കാൻ ചുമതലപ്പെടുന്ന വ്യക്തി മാറിയതുകൊണ്ട് ആ മുന്നണിയുടെ കാഴ്ചപ്പാടോ അവരുടെ രാഷ്ട്രീയമോ മാറില്ല. പക്ഷെ ഞാൻ ഈ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഒരു പ്രസിഡന്റ്, തുടർന്ന് വരുന്ന പ്രസിഡന്റ്, അവരുടെ സമീപനങ്ങളിൽ ചില ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരും എന്നുള്ള, അത് പക്ഷേ ഒരു ഭരണത്തിന്റെ മുരടിപ്പിലേക്ക് പോകും എന്ന് എനിക്ക് തോന്നുന്നില്ല.
വരാറ്. എന്നിരുന്നാലും ഇന്ന് വെങ്ങോലയിൽ അടിസ്ഥാന സൗകര്യങ്ങളായ പൊതു ശൗചാലയമില്ല, അതുപോലെ തന്നെ ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രമില്ല. കാർഷിക ഗ്രാമമായ വെങ്ങോലയിൽ കർഷകർക്ക് അനുയോജ്യമായ നടപടികൾ അല്ലെങ്കിൽ കാര്യങ്ങളൊന്നും തന്നെ മാറി മാറി വരുന്ന ഭരണകൂടങ്ങൾ നടപ്പാക്കുന്നില്ല എന്ന് തന്നെ നമുക്ക് പിന്നെ അജിത്തുമായിട്ട് നടത്തിയ സംഭാഷണം നമുക്ക് വ്യക്തമാകുന്നതാണ്. ഇനി നമുക്ക് നല്ലൊരു ഭരണകൂടം ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ തിരഞ്ഞെടുക്കപ്പെടട്ടെ എന്നും ജനമറിയുന്ന ജനപ്രതിനിധിയെ നമുക്ക് കിട്ടട്ടെ എന്നും പറയുന്നതോടൊപ്പം നല്ലൊരു പഞ്ചായത്തായി മാറാൻ നമുക്ക് ആശംസിക്കാം.